ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരത്ത് നിത്യയ്ക്ക് ഈ അവസ്ഥ വന്നതിൻ്റെ കാരണം ദേവികയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ മനോഹരൻ പറയുകയാണ്, ഇവിടെ കിടന്ന് ഈ സമയത്ത് ഇങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികളും വാശിയും ഒന്നും കാണിക്കേണ്ടതില്ല. എൻ്റെ മോളോട് ദേഷ്യപ്പെട്ട് ഞാൻ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ അത് അവൾ നന്നാവാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ എന്ത് ദേഷ്യപ്പെട്ടാലും എന്നോട് പ്രതികരിക്കാൻ കഴിയാതെ, എന്നോടൊന്നും മിണ്ടാൻ കഴിയാതെ എൻ്റെ മോള് കിടക്കുന്ന ഈ അവസ്ഥ എനിക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. അതുകൊണ്ട് രണ്ടുപേരും ഇനി മിണ്ടാതെ നിന്നോളണം എന്ന് ദേവികയോടും ശരത്തിനോടും കൂടി ചേർന്ന് പറയുകയാണ് കേട്ടോ. എന്നിട്ട് ഐ സിയുവിൻ്റെ അകത്തേക്ക് നോക്കുകയാണ്. നിത്യയുടെ ആ കിടപ്പ് കാണുന്ന സമയത്ത് മനോഹരൻ്റെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീര് വന്നു പോവുകയാണ്. പിന്നീട് നിരഞ്ജനും അക്ഷരയും കൂടി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ശ്രുതിമോളെ കണ്ടതിൻ്റെ ശേഷം. അപ്പോഴാണ് ദേവികയുടെ കോള് വരുന്നത്. അപ്പോൾ ദേവികയുടെ കോളെടുത്ത് സംസാരിക്കുമ്പോൾ നിരഞ്ജൻ ആകങ്ങ് ഷോക്കായി പോവുകയാണ്. നിത്യ കോമയിലാണെന്നുള്ള കാര്യം അറിയുമ്പോൾ ശരത്തിനെ കുറിച്ചുള്ള എല്ലാ സത്യവും നിത്യ അറിഞ്ഞു എന്നുള്ളതും പിന്നീട് ശരത്തിൻ്റെ അടുത്തേക്ക് പോയതാണ്, അവിടെ വെച്ച് എന്താണ് ഉണ്ടായത് എന്നൊന്നും അറിയില്ല എന്നുള്ള കാര്യമൊക്കെ ദേവിക പറയുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന്
നിരഞ്ജൻ പറഞ്ഞ ശേഷം ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നീട് ഹോസ്പിറ്റലിലേക്ക്
സിദ്ധുവും ചന്ദ്രലേഖയും കൂടി നിത്യയെ കാണാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശരത്ത് ഓടി വരികയാണ്. എന്നിട്ട് മുത്തശ്ശിയോടും പാറുവിനോടും ചേർന്ന് പറയുകയാണ്, വരുന്നുണ്ട്, ആ സിദ്ധു വരുന്നുണ്ട്, നമ്മുടെ നിത്യയെ ഇങ്ങനെ അവസ്ഥയിലാക്കിയത് അവനൊക്കെ ചേർന്നിട്ടാണ്, ഒന്നും അറിയാത്തവൻ്റെ പോലെ അവൻ വരുന്നുണ്ട് എന്ന് പറയട്ടോ.
അപ്പോൾ
ദേവിക പറയാണ്, വെറുതെ ഇല്ലാത്ത കാര്യം പറഞ്ഞു പരത്തണ്ട ശരത്തെ, ഞങ്ങൾക്കറിയാം എന്താണ് സംഭവിച്ചത് എന്ന്, നീ വെറുതെ നിന്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ഓരോന്ന് പറയണ്ട എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയണേ, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട, അവനും നീയൊക്കെ ചേർന്നിട്ട് തന്നെയാണ് എൻ്റെ നിത്യയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുത്തിയത്, എന്നിട്ട് ശരത്ത് മോനെ വെറുതെ നീ കുറ്റപ്പെടുത്തുകയാണ് എന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങ് ശരത്തിൻ്റെ ഭാഗം നിന്ന് സംസാരിക്കുകയാണ്. പിന്നീട് സിദ്ധുവും ചന്ദ്രലേഖയും കൂടി വരികയാണ് കേട്ടോ.
സിദ്ധു
എന്നിട്ട് മുത്തശ്ശി അങ്ങ് മോശമായിട്ട് തന്നെ സംസാരിക്കുകയാണ്, എന്തിനാണ് ഇപ്പോൾ ഞങ്ങളുടെ നിത്യയെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞത്? അപ്പോൾ പാറു പറയണ്, മോനെ നീ എന്നോടെങ്കിലും സത്യം പറയണം, എൻ്റെ സുധിമോൻ്റെ ഹൃദയമാണ് എൻ്റെ ഉള്ളിലുള്ളത്, ആ ഒരു കാരണത്താലെങ്കിലും നീ എന്നോട് സത്യം പറയണം എന്ന് പറയട്ടോ.
നിന്റെ അപ്പോൾ
സിദ്ധു പറയുകയാണ്, എന്നെ ദേവികയാണ് ഫോൺ വിളിച്ചത്, എന്നിട്ട് നിത്യ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്ന് പറഞ്ഞു. നിത്യ ശരത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അറിഞ്ഞത്.
ശരത്
ത്തിന്റെ യഥാർത്ഥ മുഖം മനസ്സിലാക്കിയ നിത്യ ശരത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നീട് ദേവിക ഇത് മനസ്സിലാക്കിയിട്ട് ദേവിക നിത്യയെ തടയാൻ വേണ്ടിയിട്ടാണ് ചെന്നത്.
കാര്യം
നിങ്ങളൊക്കെ എന്നോട് ദേവിക വിളിച്ച് പറഞ്ഞിരുന്നു.
അങ്ങനെ
ഞാൻ അവിടേക്ക് ചെന്ന സമയത്ത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന നിത്യയെയാണ് കാണുന്നത്. ഒപ്പം തന്നെ ദേവിക കൂടി ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് നിത്യയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മുത്തശ്ശി പറയാണ്, നിന്റെ ഈ നാടകമൊന്നും ഞങ്ങളുടെ അടുത്ത് ചെലവാകില്ല, നീയും ദേവികയും കൂടി എൻ്റെ നിത്യമോളെ ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തിച്ചതാണ്, നീ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ് എന്ന് പറയട്ടോ. അപ്പോൾ സിദ്ധു പറയണ, ഞാൻ കള്ളമൊന്നുമല്ല പറഞ്ഞത്.
പോഷ
ശരത്ത് പറയണേ, നിങ്ങളത് പറയുന്നത് വിശ്വസിക്കാൻ നിങ്ങളുടെ കയ്യിൽ തെളിവൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ സിദ്ധു പറയണേ, ഇപ്പം തൽക്കാലം ഞങ്ങളുടെ കയ്യിൽ തെളിവൊന്നുമില്ല നിങ്ങളെ വിശ്വസിപ്പിക്കാൻ, എന്തായാലും എനിക്ക് നിത്യയെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ ശരത്ത് പറയണേ, നിത്യയെ കാണാനൊന്നും പറ്റില്ല, ഐ സിയുനകത്താണ് എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്കറിയാം, പക്ഷേ ഞങ്ങൾക്ക് പുറത്ത് നിന്നൊന്ന് കാണണം എന്ന് പറഞ്ഞ് സിദ്ധുവും ചന്ദ്രലേഖയും നിത്യയെ പുറത്ത് നിന്ന് കാണുകയാണ് കേട്ടോ. എന്നിട്ട് ദേവിക ശരത്തിനോട് പറയുകയാണ്, ഞാൻ അമ്മയുടെയും മുത്തശ്ശിയുടെയും മുന്നിൽ വെച്ചാണ് പറയുന്നത്, ഇതിൻ്റെ സത്യാവസ്ഥ ഞങ്ങളുടെ പക്കൽ ഇപ്പോൾ തെളിവുകളൊന്നുമില്ല, അത് ശരി തന്നെയാണ്, പക്ഷേ നിത്യയുടെ ഫോണിൽ എല്ലാ തെളിവുകളുമുണ്ട്, അത് ഞങ്ങൾ കണ്ടെത്തുക തന്നെ ചെയ്യും.
തെളി
അപ്പോൾ അറിയാം എന്താണ് നടന്നത് എന്നുള്ളതും ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളതും.
ദേവിക ആ വാക്കുകൾ പറയുന്ന സമയത്ത് ശരത്ത് പതറിക്കൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ സിദ്ധുവും ചന്ദ്രലേഖയും പോവുകയാണെന്ന് പറഞ്ഞ് പുറത്തേക്ക്
പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ദേവിക കൂടി അവരുടെ കൂടെ പോവുകയാണ് കേട്ടോ. എന്നിട്ട് ദേവികയും ചന്ദ്രലേഖയും കൂടി തനിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ചന്ദ്രലേഖ ദേവികയെ കുറ്റപ്പെടുത്തിയത് പോലെയാണ് കേട്ടോ സംസാരിക്കുന്നത്. എന്തിനാണ് വെറുതെ സിദ്ധുവേട്ടനെ ഇക്കാര്യത്തിൽ നിങ്ങൾ വലിച്ചഴച്ചത്? നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ നിങ്ങൾ തന്നെ അങ്ങ് തീർത്താൽ മതിയായിരുന്നില്ലേ? ഇതിലിപ്പോ ഇതിലിപ്പോ വെറുതെ സിദ്ധുവേട്ടനെ കൂടി നിങ്ങൾ വലിച്ചഴച്ചു എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന സമയത്ത് ദേവികയ്ക്ക് ചന്ദ്രലേഖയുടെ ആ മറുപടി കേൾക്കുമ്പോൾ ചന്ദ്രലേഖ എന്തോ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത് എന്ന് മനസ്സിലാവുകയാണ്.
ചന്ദ്രലേഖ
എന്നിട്ട് ചന്ദ്രലേഖ പറയാണ്, എൻ്റെ അച്ഛനാണെങ്കിലോ നാളെ വരികയാണ്, ഞാനാണെങ്കിലോ സിദ്ധുവേട്ടനെ കുറിച്ച് ഒരുപാട് പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ ഒരു പ്രശ്നം കൂടി ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ ഉണ്ടാകുന്നത് എന്ന് പറയാണ്. ഞങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനാണ് എന്ന് പറയുമ്പോൾ ദേവികയ്ക്കൊന്ന് പതർച്ച വരുന്നുണ്ട്. അപ്പോൾ ദേവിക ചോദിക്കുകയാണ്, സിദ്ധു അതിനൊക്കെ സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പോൾ സമ്മതിച്ചിട്ട് തന്നെയല്ലേ ഇക്കാര്യങ്ങളൊക്കെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്, എല്ലാം നോക്കുന്നത് പ്രേമേച്ചിയാണ്, പ്രേമേച്ചിയുടെ തീരുമാനം പോലെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ ദേവിക ചോദിക്കുകയാണ്, സിദ്ധു എതിർത്തതൊന്നുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, സിദ്ധുവേട്ടനെ എതിർത്തിട്ടൊന്നുമില്ല, സിദ്ധുവേട്ടന് സമ്മതമായതുകൊണ്ടല്ലേ എതിർക്കാതിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എല്ലാം നല്ലതുപോലെ ഭംഗിയായി നടക്കട്ടെ എന്ന് ദേവിക മനസ്സില്ലാ മനസ്സോടെ ഒരു വിഷമത്തോടു കൂടി പറയുകയാണ്. അങ്ങനെ അവർ
അവർ രണ്ടുപേരും കൂടി സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് സിദ്ധു വരുന്നത്. എന്നിട്ട് സിദ്ധു ചോദിക്കുകയാണ്, എന്താണ് മാറി നിന്ന് രണ്ടുപേരും രഹസ്യമായി സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ദേവിക പറയണ, അത് പിന്നെ ഞങ്ങൾ പൊന്നുമണിയുടെ കേസിനെ കുറിച്ച് പറഞ്ഞതാണ് എന്ന് പറയട്ടോ.
ചന്ദ്രലേഖ
ചന്ദ്രലേഖ പറയണ, പൊന്നുമണിക്ക് ഇനി ചാൻസ് കൂടുതലാണല്ലോ എന്ന് പറയുമ്പോൾ അതെന്താ
ചന്ദ്രലേഖ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, ശരത്തിൻ്റെ മനം മാറി ഇനിയിപ്പോൾ പൊന്നുമണിയോട് എല്ലാ മാപ്പും ഏറ്റുപറഞ്ഞ ശേഷം അവർക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ള ഒരു വഴിയുണ്ട് എന്ന് പറയുമ്പോൾ ഇല്ല, നിത്യ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ അങ്ങനെ ഒന്നും ചിന്തിക്കുക പോലും വേണ്ട, അവസ്ഥയിലാക്കി അവനെ വെറുതെ വിടാനും പോകുന്നില്ല, അവന് തക്കതായ ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറയുമ്പോൾ സിദ്ധു പറയണ, അവനും ഈ ഒരു അവസ്ഥയിൽ കിടക്കണം, അപ്പോഴാണ് ഇപ്പോൾ ഉള്ളവരൊക്കെ അനുഭവിച്ച ആ വേദന അവന് മനസ്സിലാവുകയുള്ളൂ, അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ ശരത്തിനെ കുറിച്ച് സിദ്ധുവും പറയുകയാണ്.
നിത്യയെ ഈ അവസ്ഥയിലാക്കി
അങ്ങനെ പറയാണ്, ഞാൻ ഇവിടേക്ക് വരുന്നു എന്ന് കേട്ടപ്പോൾ ചന്ദ്രലേഖ കൂടി നിത്യയെ കാണണമെന്ന് പറഞ്ഞ്
ഇത് എൻ്റെ കാറിലേക്ക് ഇടിച്ചു കയറിയതാണ്.
എന്നാൽ
പിന്നെ നമുക്ക് പോയാലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പോവുകയാണ്.
പിന്നീട്
അക്ഷരയോട് ജയശങ്കർ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് കാഞ്ചന കൂടി വരികയാണ്. എന്നിട്ട് പറയുകയാണ്, എന്തായി നമുക്ക് ക്ലിനിക്ക് തുടങ്ങാനുള്ള പൈസയുടെ കാര്യത്തിൽ ഒന്നും ശരിയായിട്ടില്ല, അതുകൊണ്ട് സ്വാമിയുടെ കയ്യിൽ നിന്നും കുറച്ച് പൈസ വാങ്ങാമെന്ന് പറയുമ്പോൾ അക്ഷര പറയണ, വേണ്ട, സ്വാമിയുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിയിട്ട് ക്ലിനിക്ക് തുടങ്ങുകയില്ല, എനിക്കത് ഇഷ്ടവുമല്ല എന്ന് പറയുമ്പോൾ പിന്നെ നിന്റെ കയ്യിൽ എവിടെന്നെങ്കിലും പൈസയുണ്ടോ, നീ പിന്നെ എന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് ജയശങ്കർ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും സ്വാമിയുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങാൻ എനിക്ക് താല്പര്യമില്ല, അങ്ങനെ ഒരു ക്ലിനിക്ക് തുടങ്ങുകയും വേണ്ട, അതിലും ഭേദം ഞങ്ങൾ സാമ്പ്രാണിക്കുടിയിലെ വീട്ടിൽ വെച്ച് ക്ലിനിക്ക് ഉണ്ടായിക്കോളാം എന്ന് പറയുമ്പോൾ എന്താ നീ ഈ പറയുന്നത് അക്ഷര എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ അതിനെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല ഇങ്ങനെ ഒരു ക്ലിനിക്ക് ഞങ്ങൾ ഉദ്ദേശിച്ചത്, നാട്ടുകാർക്ക് കൂടി ഒരു സഹായത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സാമ്പ്രാണിക്കുടിയിലായി ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല, ഞാനും ശ്രുതിമോളും പിന്നെ അവിടെ അമ്മയുടെ കൂടെ താമസിക്കുകയും ചെയ്യുമെന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ കാഞ്ചന അങ്ങ് പരിഹസിച്ച് സംസാരിക്കുകയാണ്.
അത്
കൊള്ളാമല്ലോ, നല്ലൊരു മാർഗം തന്നെയാണല്ലോ എന്ന് പറയട്ടോ. അങ്ങനെ ആര് തന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം ഇട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ജയശങ്കർ പറയണേ, നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അച്ഛൻ എത്ര വാശി പിടിച്ചിട്ടും കാര്യമില്ല, ഇത് തന്നെയാണ് നടക്കുകയുള്ളൂ.
അതൊന്നും
അച്ഛൻ്റെ സഹായം കൊണ്ട് മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ ഡോക്ടറായിട്ടുള്ളത്, റാണിക്കുടിയിലെ നാട്ടുകാരുടെ സഹായം കൂടി കൊണ്ടാണ്.
സാമ്പ്രാണി
അതുകൊണ്ട് അദ്ദേഹം ഇനി ആ നാട്ടുകാർക്ക് വേണ്ടിയിട്ടെങ്കിലും കുറച്ചു കാലം ഡോക്ടറായിട്ട് ജോലി ചെയ്തോട്ടെ എന്ന് പറയണേ. നീ ഈ പറയുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ജയശങ്കർ വീണ്ടും പറയുമ്പോൾ അച്ഛൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ട് എന്തുണ്ടായി, ഒന്നും നടന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച ഈ കാര്യം തന്നെയാണ് നടക്കുകയുള്ളൂ, ഞാനും ശ്രുതിമോളും പിന്നെ അവിടെ പോയി താമസിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ് ജയശങ്കറിനെ വെല്ലുവിളിച്ച പോലെ സംസാരിച്ചിട്ട് അക്ഷര അകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ കാഞ്ചനയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്.
ഇത്
എന്നിട്ട് കാഞ്ചന അക്ഷരയുടെ കൂടെ ചെന്നിട്ട് പറയുകയാണ്, മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്താ അപ്പച്ചി എന്ന് ചോദിക്കാട്ടോ. അല്ല, നീ പറഞ്ഞത് സത്യം തന്നെയാണോ, നീ സാമ്പ്രാണിക്കുടിയിലേക്ക് പോവാൻ തീരുമാനിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഈ അക്ഷര വെറുതെ ഒന്നും ഒരു കാര്യവും പറയില്ല, ഞങ്ങൾ തീരുമാനിച്ചിട്ട് തന്നെയാണ് ഈ പറയുന്നത്, അത് ആര് വിചാരിച്ചാലും തടുക്കാനും കഴിയില്ല എന്ന് പറഞ്ഞ് അക്ഷര പോവുകയാണ് കേട്ടോ. അപ്പോൾ കാഞ്ചന മനസ്സിൽ ചിന്തിക്കുകയാണ്, അക്ഷര ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കാവും, അപ്പോൾ ഈ വീട് എനിക്ക് സ്വന്തം, ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ മനസ്സിൽ കാഞ്ചന ആ സമയം ചിന്തിക്കുകയാണ്. പിന്നീട് നിത്യയെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് കോമ സ്റ്റേജിൽ വീട്ടിലെത്തിയ ശേഷം നിത്യ അവിടെ കിടക്കുകയാണ്. കട്ടിലിൽ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളൊക്കെ കൂടി വന്ന് അവളെ അവിടെ കിടത്തുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ പാറുവും മനോഹരനും ഒക്കെ നന്നായിട്ട് തന്നെ വിഷമിക്കുന്നുണ്ട്. മുത്തശ്ശി അടക്കം കരയുകയാണ് കേട്ടോ. അപ്പോൾ ദേവികയുടെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ആ സ്റ്റാഫിന് കുറച്ച് പൈസ മനോഹരൻ കൊടുക്കുമ്പോൾ വേണ്ട സാറേ, ഞങ്ങളുടെ വീട്ടിലുമുണ്ട് ഇത് പെങ്ങന്മാർ, അവർക്കാണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നതെങ്കിൽ എന്താണ് ഞങ്ങളുടെ മനസ്സിലുണ്ടാവുക? ആ വേദന എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ മനസ്സിലാകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കുട്ടിയുടെ എല്ലാ അസുഖവും മാറി അവൾ എണീറ്റ് നടക്കുകയും സംസാരിക്കുകയും ചെയ്യും. ഈശ്വരൻ കൈവിട്ട് കളയില്ല എന്ന് പറയട്ടോ. അങ്ങനെ ഒരു ഹോം നേഴ്സിൻ്റെ സഹായം നിങ്ങൾക്ക് വേണ്ടി വരുമെന്ന് പറയുമ്പോൾ ദേവിക പറയാണ്, വേണ്ട, ഹോം നേഴ്സ് ഒന്നും വേണ്ട, എൻ്റെ നിത്യയെ ഞാൻ തന്നെ സംരക്ഷിച്ചോളാം എന്ന് പറയട്ടോ. അപ്പോൾ ആ ഒരു സ്റ്റാഫ് പറയുകയാണ്, ഇത്രയും നല്ല മനസ്സുള്ള ഒരാൾ ഈ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഹോം നേഴ്സിനെയൊക്കെ വെക്കുന്നത്?
കുട്ടിയുടെ
ഈ അവസ്ഥയിൽ ഹോം നേഴ്സിനേക്കാളും നല്ലത് വീട്ടിലുള്ള അംഗം തന്നെ നോക്കുന്നതാണ്. നിങ്ങൾ ആരാണ് ഈ കുട്ടിയുടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവളുടെ ചേച്ചിയാണെന്ന് പറയട്ടോ. എങ്കിൽ നിങ്ങൾ തന്നെ അത് ചെയ്തോളൂ, ഏറ്റവും നല്ലതും ഏറ്റവും നല്ല പരിചരണം കൊടുക്കാൻ കഴിയുന്നതും നിങ്ങൾക്ക് തന്നെയാണെന്ന് പറഞ്ഞ് അവർ പോവുകയാണ്. അങ്ങനെ പരിചരിക്കാൻ ദേവികയാണ് കേട്ടോ നിൽക്കുന്നത്.
നിത്യയെ
അപ്പോൾ മനോഹരനും പാറുവും ഒക്കെ പൊട്ടി കരയുകയാണ്. അപ്പോൾ മനോഹരൻ ചോദിക്കണം, എന്തിനാ പാറു നീ ഇങ്ങനെ കരയുന്നത്? ഇതുവരെ നിന്റെ കണ്ണുനീര് വറ്റിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഈ ജന്മത്തിൽ എൻ്റെ കണ്ണുനീര് വറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുവരെ സുധിയെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു കണ്ണുനീർ വാർത്തിരുന്നത്.
ഞാൻ
ഇപ്പോൾ എൻ്റെ മോൾ നിത്യയ്ക്ക് നിത്യയ്ക്കും ഇതുപോലുള്ള ഒരു അവസ്ഥ വന്നല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് പാറു. അടുത്ത എപ്പിസോഡിൽ നിത്യയെ പരിചരിക്കുന്നത് ദേവികയാണ്. അങ്ങനെ നിത്യയുടെ എല്ലാ കാര്യങ്ങളും ദേവിക നോക്കുകയാണ് കേട്ടോ. അങ്ങനെ പാറുവിൻ്റെയും മനോഹരൻ്റെയും സങ്കടം കാണുന്ന സമയത്ത് നിത്യയും അറിയാതെ കരഞ്ഞു പോകുന്നുണ്ട്. നിത്യയുടെ കണ്ണിൽ നിന്നും വെള്ളം വരുന്നുണ്ട് കേട്ടോ. നിത്യ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കോമ സ്റ്റേജിൽ കിടക്കുന്നത്. അങ്ങനെ ദേവിക നിത്യയുടെ എല്ലാ കാര്യങ്ങളും നോക്കുകയാണ്. അങ്ങനെ നിത്യ പോയ കഴിഞ്ഞ ശേഷം കണ്ണ് വെട്ടിച്ച് ശരത്ത് നിത്യയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് നിത്യയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇത് കണ്ടും കൊണ്ട് ദേവിക വരികയാണ്. എന്നിട്ട് ദേവിക ശരത്തിനിട്ട് നന്നായിട്ട് തന്നെ പൊട്ടിക്കുന്നുണ്ട്. അങ്ങനെ ദേവികയുടെ കയ്യിൽ നിന്നും ശരത്തിന് നല്ല അടിയൊക്കെ കിട്ടുന്നുണ്ട്.